ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന വെറൈറ്റി ഒരു പലഹാരമാണ്. നാല് മണിക്കോ രാവിലെയൊക്കെ നമുക്ക് ചായയുടെ കൂടെ കഴിക്കാൻ പറ്റുന്നൊരു അടിപൊളി സാധനമാണ്. അതിനെന്താ വേണ്ടത്? ഒരു കപ്പ് മൈദ, അത്യാവശ്യത്തിന് ഉപ്പ്. ഇതെന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായിക്കാണ്. എന്നിട്ട് അത് കുഴക്കാൻ വേണ്ടിയിട്ട് ചൂടുവെള്ളം പാരുകയാണ്. ഇനി തണുത്ത വെള്ളം പാരുകയാണ്, അത് ചെയ്തോളി. ചൂടുവെള്ളം പാരുക. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് എന്തൊക്കെ നിങ്ങളെ വീട്ടിലെ നാട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അവിടെ മഴയൊക്കെ ഉണ്ടോ? ഇതാ എന്നിട്ട് ഇങ്ങനെ കുഴച്ചേക്കുക. എന്നിട്ട് ഒന്ന് വെളിച്ചെണ്ണ ഓയിലോ പറഞ്ഞിട്ടൊന്ന് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പത്തേനും ബാങ്ക് കൊടുത്ത് അപ്പത്തേനും നിസ്കരിക്കാൻ പോയി വന്നിട്ട് നമുക്ക് എന്നിട്ട് കടി ഉണ്ടാക്കി. എന്നിട്ട് എനിക്ക് മസാല കൂട്ടുകയാണ്. അതിക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകുണ്ട്, വലിയ ഉള്ളി, അതില്ലേ വലിയ ഉള്ളി ഉണ്ട്, ഇഞ്ചി ഉണ്ട്, വെളുത്തുള്ളി ഉണ്ട്. എന്താ കിഴങ്ങ് കിഴങ്ങ് മിക്സ് എന്താ മിക്സ് അരച്ചില്ലെങ്കിൽ നല്ല കൈ കൊണ്ട് ഇതാക്കി ഇട്ടാലും മതിയിട്ടില്ലേ. ഞാനിങ്ങനെ മിക്സിയിലിട്ട് അരച്ചതാണ്. എന്നിട്ട് കറിവേപ്പില, മല്ലിച്ചപ്പ്, കുറച്ച് കാശ്മീരി മുളക് പൊടി, മഞ്ഞൾ, കാശ്മീരി മുളക് പൊടി. എന്നിട്ട് നമുക്കതൊന്ന് അരച്ചെടുക്കാം. ഉള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ നിങ്ങൾക്ക് അത്യാവശ്യത്തിന് വേണ്ടിയിട്ടായിട്ടില്ലേ. ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾക്ക് എരിവുള്ളിനനുസരിച്ചിട്ടാൽ മതി. കുറച്ച് രണ്ട് മൂന്ന് മണി ജീരകം, ചെറിയ ജീരകമാണ് ഇട്ടിരിക്കണത്. ഉപ്പില്ലാത്ത മണി, അപ്പോൾ കുറച്ചുകൂടി ഉപ്പിട്ട്. എന്നിട്ട് നമുക്കതൊന്ന് മിക്സിയിലിട്ടിട്ട് അരച്ചെടുത്ത് കേട്ടോ. അതിന് അതിന് മുന്നേ നമുക്ക് എന്നിട്ട് അതൊന്ന് നമ്മൾ പരച്ച് പരത്തി വെച്ചതില്ലേ ചപ്പാത്തിയുടെ, അതൊന്ന് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പം ഇങ്ങനെ ആക്കിയപ്പോൾ എന്താ പറയുക, ഉമ്മ ഒട്ടി. അപ്പോൾ ഇനി എന്താ പറയുക, വേറെ നമുക്ക് ഇതാക്കിയത് നോക്കാണി. ആ അപ്പോൾ ശരിയായില്ലാന്ന് കണ്ടപ്പോൾ ഞാൻ എന്താ പറയുക, റേക്കുമ്പോൾ ഇട്ടിട്ടൊന്ന് പരത്തി കൊടുക്കാൻ. ഇതിലെന്തൊക്കെ ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ പണിയെടുക്കട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് ആ മസാല കൂട്ടിയല്ലേ അത് അതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് പരത്തി കൊടുക്കുക. നല്ല അടിപൊളി രസമുണ്ട്. ഇങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്കി, നല്ല അടിപൊളി നല്ല സ്വാദോട് കൂടി നമുക്ക് രാവിലെ രാവിലെ അല്ല രാവിലെ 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 നാല് മണിക്കോ എങ്ങനെയായാലും നമുക്ക് തിന്നാൻ പറ്റൂലേ. ചായക്കോ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ. നാല് മണി സ്കൂളിലൊക്കെ വരുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താലേ കുട്ടികളെ വിശപ്പിൻ്റെ ഇതിലൊക്കെ കുട്ടികളെല്ലാം കഴിക്കും. എന്നിട്ട് അത് നമുക്കൊന്ന് ചെറുതായി കട്ട് ചെയ്ത്, ഇത് എന്താ പറയുക, ഇങ്ങനെ ഞാൻ ചെറുതായി കട്ട് ചെയ്തതാണ്, ആ മൂന്നാക്കി കട്ട് ചെയ്താൽ മതിയിട്ടില്ലേ. എന്നാ ഞാൻ ചെറിയ ചെറിയ കഷ്ണാക്കിയതാണ്, നിങ്ങൾ ഒരു രണ്ട് മൂന്ന് കഷ്ണാക്കിയാൽ മതി. എന്താ പറയുക, അങ്ങനെ പൊരിക്കും ചെയ്യുക, വേറെ ചപ്പാത്തിയാക്കി അങ്ങനെയും പൊരിക്കാം. നിങ്ങൾക്ക് ഇങ്ങനെ പറ്റണമെങ്കിൽ ഇങ്ങനെ ചെയ്തോണ്ട് കേട്ടോ. എന്താ പറയുക, ആ മസാലയും കൂട്ടിയാൽ കഴിച്ചാണ്ടല്ലോ എന്തൊരു സൂപ്പറാണെന്നറിയോ, നല്ല രസമുണ്ടായിരുന്നു കഴിക്കാൻ. എന്നിട്ട് ഇങ്ങനെ മടക്കിയെടുക്കുക, എന്നിട്ടൊരു പാത്രത്തിലേക്ക് വെക്കുക. എന്നിട്ട് നമുക്ക് ഓരോന്നെടുത്തിട്ട് വേറെ ചപ്പാത്തി ഒന്ന് നുള്ളു പരത്തിയിട്ടിട്ട് ഒന്ന് ആ അങ്ങനെ ആക്കി കൊടുക്കുക. എന്നിട്ടൊന്ന് പരത്തി കൊടുക്കും. ഒന്ന് മെല്ലെ ഒന്ന് പരത്തി കൊടുത്തായിട്ടില്ലേ. ഓക്കെ, അങ്ങനെ നാലെണ്ണം അങ്ങനെ ചെയ്തിരുന്നു. ഇനി നമുക്കിതാ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് ചുട്ടെടുക്കാം. ഇവിടെ നല്ല മഴ പെയ്തിട്ടില്ല, നല്ല രാവിലെ അഞ്ച് മണി നല്ല മഴ പെയ്യുന്നുണ്ട്. ഞാൻ രാവിലെ എഡിറ്റ് ചെയ്യുന്നു ഞാൻ. എന്താ എന്നിട്ട് നമുക്കിങ്ങനെ ഒന്ന് ചുട്ടെടുക്കാം.
എന്നിട്ട് എന്തൊക്കെയാണ് നിങ്ങൾ എന്തെങ്കിലും ഒന്ന് പറയേ. നിങ്ങൾ എൻ്റെ വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ കാണുക, വീഡിയോസ് ഫുള്ളായി കാണാൻ നോക്കുക. സമയത്തിനനുസരിച്ച് വീഡിയോസ് കാണുന്നുണ്ട്, മറക്കരുത്. ഇങ്ങനെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് വെന്ത ശേഷം നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ കയ്യുമ്മക്ക് വെള്ളത്തി മഴ പെയ്താൽ വല്ല ചോറിനിട്ട് നിൽക്കില്ല. ഇല്ല, മഴ പെയ്താൽ ചോറ് പറഞ്ഞ് എന്താ കാട്ടിട്ടൊക്കെ. അങ്ങനെ ഒന്ന് മറിച്ചിട്ട് അങ്ങനെ ഒരു സൈഡായിട്ട് മറ്റേ സൈഡ് കണ്ടില്ല, നല്ല അടിപൊളിയല്ലേ. ഇന്ന് മസാല കുട്ടിയുണ്ടല്ലോ അതിൻ്റെ ഉള്ളിലുണ്ടാവും. അതൊന്ന് തിന്നുമ്പോൾ കടിക്കാണുമ്പോൾ എന്ത് അടിപൊളി ടേസ്റ്റാണ്, നല്ല സൂപ്പറാണ്. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, മറക്കാതെ. നല്ല അടിപൊളിയാണ്, ഞാൻ വെറുതെ പറയല്ല. അങ്ങനെ ഉണ്ടാക്കി നോക്കുക, നല്ല സൂപ്പറാണ്, അടിപൊളിയാണ്. ഇതെന്താ ഒരു വെറൈറ്റി ഒന്ന് അപ്പുറം അപ്പുറം രണ്ട് മൂന്ന് വട്ടം ഇങ്ങനെ മറിച്ചിട്ടുണ്ടല്ലോ, നല്ല ഇതുണ്ടാവും. എന്ന് മെല്ലെ ഒന്ന് എണ്ണ ഒന്ന് പറ്റി കൊടുക്കൊണ്ടു. ചട്ടി മുട്ടി പിടിക്കൂടിയില്ല, അങ്ങനെ ചെയ്തൊക്കെ. ഇതായി. എന്താ എനിക്കിതാ ഞാൻ മസാല വേറെ ഇതെല്ലാം കൂട്ടാതെ അങ്ങനെ ഇട്ടോക്കിയതാണ്. ആ മസാല അങ്ങനെ ആക്കിയിട്ട് ഇന്ന് എങ്ങനെ ശരിയാവില്ല നോക്കാണ്ടിന്ന് വെച്ചോക്കിയതാണ്. ഉണ്ടാക്കുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും. എന്താ അങ്ങനെ തന്നെ അതൊന്ന് ആയിട്ടൊന്ന് മറിച്ചിട്ട് ഇതെന്താ ഇങ്ങനെ തൈ വരുന്നത്, ഒരു കയ്യിൽ ഫോണും അതുകൊണ്ടാണ്.
ആ അങ്ങനെ മറിച്ചിട്ടെടുക്കണം. എന്നിട്ട് എന്തല്ല ആ മസാല കൂട്ടിയ കഴിച്ചോക്കാണേ എന്ത് സൂപ്പറാണെന്നറിയോ. അതിൽ വെള്ളം വരും നിങ്ങളൊക്കെ. ഇങ്ങനെ ഉണ്ടാക്കി നോക്കൊണ്ടിട്ടില്ലേ. എന്നിട്ട് ഒന്ന് കമൻറ്റിൽ എഴുതുക. ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ എന്ന് പറയുന്നുണ്ട്. ഞങ്ങൾ ഉണ്ടാക്കിയിട്ട് രസം ഉണ്ടായില്ല, പക്ഷേ നല്ല അടിപൊളിയാണ്. ഇങ്ങനെ നല്ല ഒരു രസമില്ലാതെ നിങ്ങൾ പറയില്ല, നല്ല അത്രയ്ക്ക് അടിപൊളിയാണ്. ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക, മറക്കരുത്. അതുമായി കാരണം സൂപ്പറല്ലേ. പിന്നെ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.